എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു ഇഡ്ഡലിയും ചമ്മന്തി ഉണ്ടാക്കണത്, beetroot chutney. എന്താ ബീട്രൂട്ട്, ഇങ്ങനത്തെ ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. മീ ഒരു മീഡിയം കുറച്ച് വലുപ്പമുള്ള ബീട്രൂട്ട്, എത്ര ആവശ്യാനുസരണം എടുക്കാം. ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചിരുന്നു. ബീട്രൂട്ട് ഒരു ബീട്രൂട്ട്, അതിലേക്ക് വേണ്ട ആവശ്യങ്ങൾ, ആവശ്യങ്ങളായ സാധനങ്ങൾ: മുളക് കുറച്ച്, ഒരു ഒരു സ്പൂണ് നിലക്കടല, ഉണക്കമുളകാണ് വറമുളക്, മുളക്, നിലക്കടല, ഒരു കപ്പ് തേങ്ങ, അതിൽ ആവശ്യത്തിന് പുളി, വേണ്ട പുളി എടുക്കാം. ഒരു ചെറിയ മൂരിയുടെ പകുതി തേങ്ങയാണ്. പിന്നെ ഒരു ഒരു സ്പൂണ് കടലപ്പരിപ്പ്, ഒരു സ്പൂൺ ഉഴുന്നപ്പരിപ്പ്, പിന്നെ ഒരു അഞ്ചാറ് അഞ്ചെട്ടെണ്ണം കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി അഞ്ചാറ് വലിയ വെളുത്തുള്ളി, പിന്നെ കറുവേപ്പിൻ്റെ ഇല, ഉപ്പ് ഉപ്പ് ഇതൊക്കെ നല്ല വറുത്തിട്ട് അരയ്ക്കണം. ചമ്മന്തി റെഡി. ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ചോറിനൊക്കെ കൂട്ടാം. വെറൈറ്റി ചമ്മന്തിയാണ്. ഇതൊക്കെ കൂടി വറുത്തിട്ട് അരയ്ക്കാം. വറുക്കണത് കാണാം. അങ്ങനെ തുടങ്ങാം. beetroot chutney വറുക്കാൻ തുടങ്ങാം. എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. മുളകിട്ടു, കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്, ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി. നല്ലൊന്ന് വറക്കണം. നിലക്കടല, ബീട്രൂട്ട് ബീട്രൂട്ട് നല്ലൊന്ന് വറക്കണം കുറച്ച് നേരം, രണ്ട് മിനിറ്റ്, രണ്ട് മൂന്ന് മിനിറ്റ്. ടേസ്റ്റിയായ ചമ്മന്തിയാണ്. നല്ലതാവട്ടെ.
കറിവേപ്പില ഇടാം, പുളിഞ്ഞിടാം. പുളി എരിവൊക്കെ പാകത്തിന് വേണ്ടതിടാം, ആവശ്യാനുസരണം എത്ര വേണമെന്ന് അത്ര ഇടാം. ബീട്രൂട്ട് കൂട്ടാത്ത കൂട്ടാത്ത കുട്ടികളെ കൂട്ടും. ഒരു വെറൈറ്റി ചമ്മന്തിയാണ്, കേട് വരില്ല. രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ കൂട്ടാം, സ്കൂളിലേക്ക് കൊടുത്തു വിടാം. നല്ല ടേസ്റ്റായ ചമ്മന്തിയാണ്, എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഒന്ന് നല്ലോണം ഒന്ന് വേവണം. ആ രണ്ട് മൂന്ന് മിനിറ്റ് വറുത്ത ശേഷം തേങ്ങ ഇടാം, കുറച്ച് ഉപ്പിടാം. തേങ്ങ ഇടാം. ഒന്ന് ഒരു മിനിറ്റ് വറുത്താൽ മതി. തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉപ്പിടണു, വേണ്ട ഉപ്പ്. നല്ല വറുത്ത ശേഷം ചൂടാറിയ ശേഷം അരയ്ക്കാം. ഒരു തുള്ളി കുറച്ച് വെള്ളം, രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണൊക്കെ വെള്ളം കൂട്ടി അരയ്ക്കാം. എന്നാലല്ലേ നന്നായിട്ടുണ്ടാവും ചട്നി കൂട്ടാൻ. തോനെ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറച്ച് അധികം കൂട്ടിയിട്ട് രണ്ട് ബീട്രൂട്ടൊക്കെ ഇടാം, അരയ്ക്കാം. രണ്ട് ബീട്രൂട്ട് വറക്കാം, കുറച്ചല്ലേ വേണ്ടുള്ളൂ. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും ഒക്കെ കഴിക്കാം.